പരിശുദ്ധമായ റമദാൻ ഇതാ നമ്മളിലേക്ക് ആഗതമായി ഇന്ന് റമദാൻ ഒന്നാണ് നമ്മൾ വലിയ സന്തോഷത്തിലാണ് നമ്മളൊക്കെ നോമ്പുകാരാണ് ഒരു മൊമ്മിനായ മനുഷ്യന് ഒരിക്കലും നഷ്ടപ്പെടുത്താനാവാത്ത വലിയ ഒരു അസുലഭ മുഹൂർത്തമാണ് അലഹമുല്ല ഇന്നത്തെ ദിവസം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനിയുള്ള ദിവസങ്ങൾ എന്തൊക്കെ കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം മൊത്തത്തിലൊരു ചർച്ചയാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ റമദാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിലാണ് നമ്മളുള്ളത് എന്താണ് ഈ ആദ്യത്തെ പത്ത് ദിവസത്തിൻ്റെ പ്രത്യേകത പലരും ചോദിക്കുന്നുണ്ട് ഉസ്താദെ നമ്മുടെ നിസ്കാരവും നോമ്പും ഇതൊക്കെ കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂലേ പിന്നെ എന്തിനാണ് ഈ റമദാൻ വരുമ്പോൾ ഒരുപാട് തന്നെ നമ്മൾ ദ്വാരക്കുന്നത് പ്രത്യേകിച്ച് അള്ളാഹു എന്ന ദ്വാരൊക്കെ ഇത്രയധികം അധികരിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ

അലഹമ്മില്ലാ ഹി വക്കഫ വസാം ഇബാദി നസ്തഫ അമ്മ സ്നേഹ ബഹുമാനം നിറഞ്ഞ നിറഞ്ഞിങ്ങൾ അള്ളാഹു സുബാനഹുല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർക്കും നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകളായി ദ്വസീയത്ത് പറയുന്നവർ അല്ലാതെ ഫോണിലൂടെ വിളിച്ചു പറയുന്നവർ നേരിട്ട് പറയുന്നവർ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നാം ഇഷ്ടപ്പെടുന്നവർ നമുക്കെല്ലാവർക്കും അള്ളാഹു തയാല ദുന്യാവിലും ആഹരത്തിലും എല്ലാവിധത്തിലുള്ള ഹയറുകളും എല്ലാവിധ പറക്കാത്തുകളും നൽകുമാറാവട്ടെ പരിശുദ്ധമായ റമലാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല അനുകൂലമായ സാക്ഷിയാക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഹഫിറത്ത് നൽകട്ടെ ആമീൻ അലഹമ്മദില്ല നമ്മളെല്ലാവരും പരിശുദ്ധമായ റമലാനിലേക്കിതാ കടന്നിരിക്കുകയാണ് ഇന്ന് റമലാൻ ആദ്യത്തെ ദിവസം നമ്മളെല്ലാവരും നോമ്പുകാരാണ് ഇന്നലെ നിലാവ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഇഷ നമസ്കാരം നമ്മളെല്ലാവരും പള്ളിയിൽ പോയി നമസ്കരിച്ചു പുരുഷന്മാർ അതിനുശേഷം ശേഷം ഇൻ്റെ സുന്നത്ത് നിസ്കരിച്ചു ശേഷം തറാവീഹ് നമ്മളെല്ലാവരും കൂടി നിസ്കരിച്ചു അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ആദ്യത്തെ നോമ്പിൻ്റെ നെയ്യത്ത് വെച്ചു പിന്നെ വിത്ര നിസ്കരിച്ചു പിന്നെ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വന്ന് നമ്മളെല്ലാവരും കുടുംബത്തോടൊപ്പം അല്പം ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകും അത് കഴിഞ്ഞ് കിടന്നുറങ്ങി പിന്നെ നമ്മൾ അത്താഴത്തിന് എഴുന്നേറ്റു തഹജ്ജു നമസ്കരിച്ചു അത്താഴം അല്പമെങ്കിലും കഴിച്ചിട്ടുണ്ടാകും അതുകഴിഞ്ഞ് പിന്നെ പുരുഷന്മാരൊക്കെ പള്ളിയിലേക്ക് വന്നു സ്ത്രീകളെല്ലാവരും എല്ലാവരും ഉമ്മമാരെ വീട്ടിൽ തന്നെ നമസ്കരിച്ചിട്ടുണ്ടാകും അലഹമദരില്ല ആ സുബി നമസ്കാരം കൂടി നിസ്കരിച്ച് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മൾ നിസ്കരിച്ചിട്ട് ഇതാ നമ്മൾ കേൾക്കുന്ന ആദ്യത്തെ ക്ലാസ് റമലാനിന്റെ ആദ്യത്തെ ദിവസത്തിൽ റമലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ആദ്യത്തെ ക്ലാസ് ആണിത് അലഹദില്ല അള്ളാഹു പരിശുദ്ധമായ ഈ റമലാൻ പരിപൂർണമായി സ്വീകരിക്കുകയും നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ മുഴുവൻ കാര്യങ്ങളും ജാരിയായ സ്വതക്കയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ ഇന്ന് റമലാൻ ഒന്ന് ഒരു മുമ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊട്ടും സമയം പാഴാക്കാനില്ലാതെ അവൻ മുഴുവൻ സമയവും എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നുള്ള ചിന്തയിലായിരിക്കും നമുക്ക് അറിയാമല്ലോ നമ്മുടെ വീട്ടിലേക്കൊരു അതിഥി വന്നാൽ ആ അതിഥിയെ നമ്മൾ നല്ല സ്നേഹത്തോടെ വീട്ടിലേക്ക് കയറ്റി ഇരുത്തി അയാൾക്ക് ആദ്യം വരുമ്പോൾ ഒരു വെൽക്കം ഡ്രിങ്ക്സ് കൊടുക്കും അല്ലേ എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ നാരങ്ങാവിളമോ ചായയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കൂല്ലേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ വിശാലമായ ഭക്ഷണത്തിലേക്ക് നമ്മൾ അയാളെ ക്ഷണിക്കുക എന്നതുപോലെ റമലാൻ വന്നു നമ്മളൊക്കെ സ്വീകരിച്ചു ഇനി ആ റമലാനിലേക്ക് നമ്മൾ ശാരീരികമായും മാനസികമായും നമ്മളൊന്ന് ഇഴകിച്ചേരാൻ പോവുകയാണ് പരിശുദ്ധമായ റമലാൻ മൂന്ന് ഘട്ടങ്ങളാണ് ആദ്യത്തെ പത്ത് രണ്ടാമത്തെ പത്ത് മൂന്നാമത്തെ പത്ത് ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഒന്നുകൂടി ഉണർത്തുകയാണ് ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അത് അല്ലാഹുവിൻ്റെ റഹ്മത്തിനെ കാരുണ്യത്തെ ചോദിച്ചു വാങ്ങേണ്ട പത്ത് ദിവസങ്ങളാണ് രണ്ടാമത്തേത് മഹഫറത്തിനെ ചോദിക്കേണ്ട പത്ത് ദിവസങ്ങളാണ് മഹഫറത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള പാപമോചനത്തെ നമ്മൾ ചോദിക്കേണ്ട ദിവസങ്ങളാണ് മൂന്നാമത്തെ പത്ത് ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ മാപ്പ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കിട്ടുന്ന മാപ്പ് ആഫൂ അതിനെ ചോദിക്കേണ്ട പത്ത് ദിവസങ്ങളും അതുപോലെ നരകമോചനവും സ്വർഗ്ഗപ്രവേശനവും ചോദിച്ച് വാങ്ങിയെടുക്കേണ്ട പത്ത് ദിവസങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആദ്യത്തെ പത്തിലാണ് റഹ്മത്ത് ചോദിക്കുക അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ചോദിക്കുക അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു വാമപ്പ് എന്നതുപോലെ ഇന്ന് അലഹമ്മദില്ല നമ്മൾ നോമ്പ് പിടിച്ചു ഇന്ന് ഒരു പക്ഷേ എൻ്റെ ഭൂരിഭാഗം ശബ്ദം കേൾക്കുന്ന എൻ്റെ ക്ലാസ് കേൾക്കുന്ന ഭൂരിഭാഗം മോനിയങ്ങളും ഇന്ന് തൊട്ടായിരിക്കും ഒരുപക്ഷെ ഖത്തുമുൽ ഖുർആാനൊക്കെ ഓതാൻ തുടങ്ങുന്നത് മാത്രമല്ല ഇന്നലെ തറാവീഹിന് ശേഷം തന്നെ നമ്മൾ റമദാനിന് ശേഷം പറയേണ്ട ദിക്രുകൾ അതൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടാകും പള്ളികളിൽ നിന്നൊക്കെ ഉസ്താദുമാർ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാകും ഏതാണ് അള്ളാഹു യാ അർഹമർ റാഹിമീൻ അല്ലെ നമ്മളൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞു സുബഹി നമസ്കാരത്തിന് ശേഷവും നമ്മൾ പറഞ്ഞു വരാൻ അത് നിസ്കാരത്തിന് ശേഷം മാത്രം പറയേണ്ട പറഞ്ഞ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഒരിക്കലും വിട്ടുപോവാതെ മറന്നു പോവാതെ ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യം ചൊല്ലാൻ പറ്റിയ ഏറ്റവും ഏറ്റവും ഹയറാണ് എത്ര പ്രാവശ്യമാണ് നൂറെന്നൊക്കെ ഒരു എണ്ണം പറഞ്ഞതാണ് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് ആ എണ്ണത്തിനനുസരിച്ച് നമ്മൾ ഒരുപാട് വട്ടം പറയേണ്ട ഒരു ദിക്കറാണ് ഒരു ദുആയാണ് അള്ളാഹു മർ ഹംനീയ അർഹമർ റാഹിമീൻ അള്ളാഹു മർ ഹംനീയ അർഹമർ റാഹിമീൻ കരുണയുള്ള അല്ലാ എനിക്ക് നീ കരുണ ചെയ്യണേ എനിക്ക് നീ കരുണ ചെയ്യണേ കരുണയില്ലാതെ അള്ളാഹുവിൻ്റെ റഹമത്തില്ലാതെ നമുക്ക് ദുന്യാവുമില്ല ആഹ്റവുമില്ല അതാദ്യം മനസ്സിലാക്കുക അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇങ്ങനെ നമുക്ക് ഒരുപാട് വേണം ഇപ്പോൾ ദുനിയാവിൽ നമുക്ക് ഒരുപാട് റഹ്മത്ത് വേണം അതിനേക്കാൾ ഉപരിയായി ആഹരത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമ്മൾ ഈ പിടിക്കുന്ന നോമ്പ് നിസ്കാരം കൊണ്ടൊന്നും നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നൊരിക്കലും കരുതണ്ട നാളെ ആഹൃതത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടായിരിക്കും ഒരു ഭാഗം ആളുകളെ അല്ല എല്ലാ ആളുകളെയും അള്ളാഹു താല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതെന്നാണ് അള്ളാഹിൻ്റെ റസൂല് പോലും പറഞ്ഞു റഹ്മത്തി അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ട് എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും രക്ഷയില്ല സുഹാബ് എന്ന് ലഭ്യതങ്ങൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക ആ റഹ്മത്തിന് നമ്മൾ ചോദിക്കേണ്ട ഇനിയുള്ള സമയങ്ങൾ ഒരിക്കലും പാഴാക്കാൻ പാടില്ല അപ്പോൾ അള്ളാഹു അത് നമ്മൾ ഒരുപാട് വട്ടം വർദ്ധിപ്പിക്കേണ്ടതാണ് മാത്രമല്ല അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ വഅഊദു ബിക മിനന്നാർ ഐഷ എന്താണ് വിബിയെ ഞാൻ കൂടുതൽ പറയേണ്ടത് ഐഷ രണ്ട് കലിമത്തുകൾ കലിമത്താൻ രണ്ട് കലിമത്തുകൾ അത് നീ പറയണം ആ രണ്ട് കലിമത്തുകൾ അള്ളാഹുവിന് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് പിന്നെ രണ്ട് കലിമത്തുകൾ പറയണം അത് നമുക്ക് വേണ്ടിയുള്ള കലിമത്തുകളാണ് ആദ്യത്തെ രണ്ട് കലിമത്ത് അള്ളാഹുവിന് രണ്ടാമത്തെ കലിമത്തുകൾ രണ്ടാമത്തെ വാക്യങ്ങൾ നമുക്ക് വേണ്ടിയുള്ളതാണ് അഷദ് അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല ഈ രണ്ട് കലിമത്തുകൾ ന് ഭയങ്കര ഇഷ്ടമാണ് പിന്നെയോ ജന്ന അല്ലാഹു നിന്നോട് ഞാൻ സ്വർഗത്തെ ചോദിക്കുകയാണ് കത്തിക്കാളൊന്ന നരകത്തിൽ നിന്നും മോചനം ചോദിക്കുകയാണ് ഈ രണ്ട് തിക്രുകൾ അത് നമുക്കു വേണ്ടിയുള്ളതാണ് അല്ലേ നമ്മൾ സ്വർഗത്തെ ചോദിക്കണം നരകത്തിൽ നിന്ന് മോചനം ചോദിക്കണം അപ്പോൾ ഈ നാല് അടങ്ങുന്ന ഈ ഒരു ദ്വാ റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ എപ്പോഴും നമ്മൾ അധികരിപ്പിക്കേണ്ടതാണ് റമദാനിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ദ്വാ ഏതാണെന്ന് ഒരു ഉമ്മ ചോദിച്ചാൽ ഒരു ഉപ്പ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാനുള്ളത് അല്ല പരിശുദ്ധമായ ഹദീസിലൂടെ പറയാനുള്ളത് ഈ ഒരുപാട് വട്ടം പറയണം ഒരുപാട് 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 അധികരിപ്പിച്ചുകൊണ്ടിരിക്കണം പിന്നെയോ റമലാൻ ഇതാ അതിഥിയായി നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു റമലാൻ ഇതാ വന്നു കഴിഞ്ഞു ആ അതിഥിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന അതിഥിക്ക് ഒരു എന്താ മടുപ്പുണ്ടാകുന്ന ഒരു പ്രവർത്തനം നമ്മുടെ കയ്യിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല അപ്പൊ പരിശുദ്ധമായ റമലാനിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ അപ്പൊ അള്ളാഹു താല നമുക്ക് ഒരു ചാൻസ് കൂടി തരുകയാണ് അള്ളാഹുവിൻ്റെ റഹമത്തിനെ ചോദിക്കാൻ ഇന്ന റഹ്മത്തി നിശ്ചയമായും എൻ്റെ റഹ്മത്ത് ഗലബത്തു ഗൊലബി അതായത് എൻ്റെ കോപത്തേക്കാൾ മികച്ചതാണ് അള്ളാ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എപ്പോഴും അല്ലാ ഒരു എന്താ പറയുക എപ്പോഴും ശിക്ഷിക്കുന്നവൻ ഒരു ഭീകരജീവി എന്നൊക്കെ ഒരു ചിന്തയായിരിക്കും പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാവുക അങ്ങനെയല്ല എപ്പോഴും അള്ളാഹു താല നമ്മളോട് കരുണയുള്ളവനാണ് അതുകൊണ്ട് തന്നെയാണല്ലോ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് പേരുകൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹ്മാൻ എന്ന പേരും അതുപോലെ റഹീം എന്ന പേരും രണ്ടും കരുണയെ അള്ളാഹുവിൻ്റെ കരുണയെ അറിയിക്കുന്ന പേരുകളാണ് അപ്പോൾ പ്രത്യേകിച്ച് പരമാവധി സ്വലാത്തുകൾ അധികരിപ്പിക്കുക ഉസ്താദ് റമലാനിൽ അതിന് സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണോ അതെ റമവാനിലും സ്വലാത്തുകൾ അധികരിപ്പിക്കണം മാത്രമല്ല ഒരുപാട് ദിഖ്രുകൾ അധികരിപ്പിക്കണം ദകൾ സ്വതക്കകൾ നമുക്ക് എന്തെല്ലാം പറയാൻ പറ്റുമോ പരിശുദ്ധമായ ഖുർആൻ ഖത്തുമുൽ ഖുർആൻ ഓതാൻ പറ്റിയ ദിവസമാണ് പ്രത്യേകിച്ചിപ്പോ റമദാനിലാണല്ലോ നമ്മൾ ഖുർആൻ കൂടുതലായി ഓതുന്നത് ഖുർആൻ ഹത്തും ഓദാൻ ഖുർആാൻ മുഴുവനും തീർക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ആ ഖുർആൻ തുടങ്ങാൻ ഓദി തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് റഹീം എന്ന ഒരു ആയത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ സാധാരണ ദിവസങ്ങളിൽ അയാൾ ഓതുമ്പോ അതായത് കഴിഞ്ഞ ആഴ്ച ഈ സമയത്ത് നമ്മൾ ഓതിയാൽ നമുക്ക് എത്ര കിട്ടും എത്ര പ്രതിഫലം കിട്ടും പത്തൊമ്പത് അക്ഷരമാണ് നൂറ്റി തൊണ്ണൂറ് പ്രതിഫലമാണ് കിട്ടുന്നതെങ്കിൽ അള്ളാഹുതാല ഈ പരിശുദ്ധമായ റമലാനിൽ തരുന്ന പ്രതിഫലം പത്തൊമ്പതിനായിരവും അല്ല ചിലപ്പോൾ പത്തൊമ്പത് ലക്ഷവും ഒക്കെ ആയിട്ട് മാറ്റിയേക്കാം അള്ളാഹുതാല യുലാമയ അല്ലാഹുതാല ഉദ്ദേശിക്കുന്നവർക്ക് ഇങ്ങനെ അധികരിപ്പിച്ചു കൊടുക്കുമെന്നാണ് എല്ലാ കാര്യവും എല്ലാ നല്ലതായ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമല്ലാഹു ഒരുപാട് പ്രതിഫലം നൽകുന്ന ഒരു വലിയ സുന്ദരമായ ദിവസമാണ് നമ്മളിലേക്ക് കടന്നു വന്നിട്ടുള്ളത് സുന്ദരമായ ഒരു മാസമാണ് കടന്നു വന്നിട്ടുള്ളത് ഇന്ന് മകരുബോട് കൂടി നമ്മളെല്ലാവരും പരിശുദ്ധമായ റമലാനിൻ്റെ ആദ്യത്തെ നോമ്പുതുറയിലേക്ക് നമ്മൾ കടക്കുകയാണ് നോമ്പുതുറ ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് സുന്നത്തുകളുണ്ട് ആദാപുകളുണ്ട് അതെല്ലാം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് പരിശുദ്ധമായ റമലാനൊക്കെ ഒരു അത്ഭുതമാണ് കാരണം ഇരുപത് വർഷം കൂടുമ്പോൾ റമദാൻ നമ്മുടെ എല്ലാ മാസങ്ങളിലൂടെയും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി റമദാൻ നിങ്ങളെ കോർക്കുന്നുണ്ടാകും അത് ഏപ്രിൽ മാസത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് മാർച്ച് അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാല് റമദാൻ ഇപ്പോൾ മാർച്ച് തുടക്കത്തിലായിരിക്കും നമ്മുടെ ഇംഗ്ലീഷ് മാസം വെച്ച് പറയുകയാണെങ്കിൽ രണ്ടാഴ്ച രണ്ടാഴ്ച പിറകോട്ട് പിറകോട്ട് വരികയാണ് അതായത് പന്ത്രണ്ട് മാസത്തിലൂടെയും കടന്നു പോകും റമദാൻ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും കൊടും വെയിലായിരിക്കും ചിലപ്പോൾ നല്ല ഇടിവെട്ടും മഴ നല്ല മഞ്ഞ് ചിലപ്പോൾ ഒരു കാലാവസ്ഥക്കോ ഒരു ചൂടുമില്ലാത്ത തണുപ്പില്ലാത്ത സമയത്ത് അങ്ങനെ അതായത് പന്ത്രണ്ട് മാസത്തിലൂടെയും റമദാൻ ഇങ്ങനെ ും ഇപ്പൊ നമ്മളുള്ളത് മാർച്ച് മാസത്തിലാണ് നല്ലതുപോലെ അത്താഴത്തിന് നല്ലതുപോലെ വെള്ളം കുടിക്കണം മാർച്ച് മാസത്തിൽ കൊടിയ വേനലാണ് അപ്പോൾ നല്ലതുപോലെ വെള്ളം കുടിക്കണം പ്രത്യേകിച്ച് പരീക്ഷയ്ക്ക് പോകുന്ന മക്കളൊക്കെ പത്താം ക്ലാസ്സിലും ബസ്സിലൊക്കെ പോകുമ്പോൾ കാരണം നിങ്ങൾക്ക് പ്രായപൂർത്തിയായ മക്കളാണ് പരമാവധി നിങ്ങൾ നോമ്പ് പിടിക്കാൻ തന്നെ ശ്രമിക്കുക അള്ളാഹു താല വലിയ എളുപ്പം നിങ്ങളുടെ പരീക്ഷകളിലൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയൊക്കെ അതുവായുണ്ട് പ്രത്യേകിച്ച് നമ്മൾ അത്താഴത്തിന് എഴുന്നേക്കുന്ന സമയത്ത് നല്ലതുപോലെ വെള്ളം കുടിക്കണം നല്ലതുപോലെ വെള്ളം കുടിക്കുക മാത്രമല്ല നിർജ്ജലീകരണം ഒഴിവാക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം പരമാവധി വെയിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ പോകുന്നത് കുട പിടിച്ചു പോവുക അല്ലെങ്കിൽ നിങ്ങൾ വാഹനത്തിൽ പോകാൻ പറ്റുമെങ്കിൽ വേഗത്തിൽ വാഹനത്തിൽ പോവുക പരമാവധി വെയിലിൽ നിൽക്കുന്ന ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക പടച്ചോണി നോമ്പൊക്കെ തരുന്നത് നമ്മളെ ബുദ്ധിമുട്ടിക്കാനോ പ്രയാസപ്പെടുത്താനോ അല്ല നമ്മളെ ഒന്ന് ശാരീരികമായും മാനസികമായും ഒന്ന് നന്നാക്കിയെടുക്കാനാണ് റമലാൻ വന്നിട്ടും നമ്മൾ ശാരീരികമായി ഒന്നും നന്നായില്ല അല്ലെങ്കിൽ മാനസികമായിട്ടും നന്നായില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്ന് നന്നാവും പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എന്തോ ഒരു വാശിപ്പുറത്തിങ്ങനെ കഴിക്കുന്നത് പോലും അങ്ങനെയൊന്നും ഭക്ഷണം കഴിക്കാൻ പാടില്ല ഇപ്പോൾ ഇന്ന് റമദാൻ ഒന്നാണല്ലോ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരിക്കലും സമൂസ കൊണ്ട് നോമ്പ് തുറക്കരുത് സമൂസ കൊണ്ടല്ല നോമ്പ് തുറക്കേണ്ടത് അല്ലെങ്കിൽ ചായ കൊണ്ടല്ല നോമ്പ് തുറക്കേണ്ടത് അല്ലെങ്കിൽ ജ്യൂസ് കൊണ്ടല്ല നോമ്പ് തുറക്കേണ്ടത് ചിലപ്പോൾ ഉഞ്ഞക്കായ ഉണ്ടാകും അതുപോലെ തന്നെ പഴംപൊരി ഉണ്ടാകും അതുപോലെ കട്ലേറ്റ് ഉണ്ടാകും അതുകൊണ്ടൊന്നുമല്ല നോമ്പ് തുറക്കേണ്ടത് ഒന്നെങ്കിൽ ഈത്തപ്പഴം കൊണ്ടോ കാരക്ക കൊണ്ടോ അല്ലെങ്കിൽ തനിച്ച പച്ചവെള്ളം ഉണ്ടാവുമല്ലോ ആ പച്ചവെള്ളം അതും നല്ല ചൂടുള്ളതും പാടില്ല നല്ല തണുപ്പുള്ളതും പാടില്ല സാധാ നോർമലായ പച്ചവെള്ളം കൊണ്ട് തുറക്കലും അതൊക്കെയാണ് നല്ലത് ഒന്നുകിൽ പച്ചവെള്ളം കൊണ്ടോ അല്ലെങ്കിൽ കാരക്ക ഈത്തപ്പഴം ഇതുപോലുള്ള ഈ മൂന്ന് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നുകൊണ്ട് നോമ്പ് തുറക്കലാണ് ഏറ്റവും അഫ്ലൽ അത് കഴിഞ്ഞിട്ടാവാം എന്ത് നമുക്ക് സമൂസ കഴിക്കലും സമൂസയൊന്നും കഴിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല നമ്മൾ നോമ്പാണല്ലോ നോമ്പിൻ്റെ ഒരു സിമ്പിൾ തന്നെയാണെന്ത് സമൂസ എന്നുള്ളത് പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏത് ജില്ലയിൽ പോയാലും ഉണ്ടാകും ഈ സാധനം വെന്തുമാവട്ടെ അത് കഴിക്കണ്ട എന്ന് പറയുന്നില്ല അത് എണ്ണയിലൊക്കെ പുരിക്കുന്നതാണ് അപ്പോൾ അത് പരമാവധി എന്താ ഒഴിവാക്കാൻ പറ്റുന്നവർക്ക് ഒഴിവാക്കാം ഇല്ലെങ്കിൽ നമ്മൾ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ് അല്ല നോമ്പ് തുറന്ന ഉടൻ തന്നെ അത് കഴിക്കുമ്പോൾ ആ പതിമൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ ഒന്നുമില്ലാതെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കുടലുകളും അതുപോലെ വൃക്കയും കരലൊക്കെ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ചെല്ലുന്നത് നല്ല എണ്ണ പലഹാരമാണെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടാണ് അവർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ട് അവർക്കത് ദഹിപ്പിക്കാൻ പ്രയാസമാണ് അതുവഴി വലിയ രോഗങ്ങൾ ഉണ്ടാവാൻ കാരണമാണ് ഇതെൻ്റെ വകയായിട്ട് പറയുന്നതല്ല ഇന്ന് ഡോക്ടർമാരായ ഡോക്ടർമാരെല്ലാം നമുക്ക് നൽകുന്ന നിർദ്ദേശമാണ് അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം പിന്നെ അത്താഴം കഴിക്കാതെ ഒരൊറ്റ വാശിക്കൊരു ഘടത്തം ആരെയും തോപ്പിക്കാനല്ലോ അത്താഴം കഴിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും നമുക്ക് വേണ്ടി തന്നെയാണ് അപ്പോൾ അത്താഴം കഴിക്കൽ സുന്നത്താണ് നോമ്പ് തുറ വേഗത്തിലാക്കൽ സുന്നത്താണ് ഇൻഷാല്ല ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് ഇത് ആദ്യത്തെ ദിവസം റമദാനിൻ്റെ പ്രഥമ ദിവസത്തിലാണ് നമ്മളുള്ളത് അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഏകദേശം പറഞ്ഞിട്ടുള്ളത് നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക മരണപ്പെട്ടു പോയി സിയാറത്ത് ചെയ്യാൻ മറന്നു പോവേണ്ട അതുപോലെ തന്നെ കുറച്ച് സ്വതക്ക എപ്പോഴും നമ്മുടെ കയ്യിൽ കരുതിയിരിക്കുക ഏതെങ്കിലും ഒരു സാധുക്കള് അർഹതപ്പെട്ട ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ അപ്പോൾ ഈ സ്വതക്കയുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പിന്നെ അത്താഴത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വളരെ നല്ല ഉഷാറായി അലഹമ്മദില്ല ഈ റമലാനിനെ നമ്മൾ സ്വീകരിക്കുന്നു അതുപോലെ തന്നെ ഇതിനെ നല്ല രൂപത്തിൽ തന്നെ യാത്രയേക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക റമലാനിൻ്റെ എല്ലാ ആദാബുകളും മര്യാദകളും നമ്മൾ പാലിക്കേണ്ടതുണ്ട് അള്ളാഹു സുബഹാനഹുത്ത് ആല അതിന് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ മാത്രമല്ല ഇനി ആവട്ടെ രണ്ടാമത്തെ നോമ്പ് ാവട്ടെ എല്ലാം തുടങ്ങാം എന്നല്ല ഇന്ന് മുതലേ നമ്മൾ തുടങ്ങുക ഇനി ഒരു റമദാൻ അല്ലെങ്കിൽ ഇനി ഒരു അടുത്ത നോമ്പിന് ഞാൻ ഉണ്ടാകും അടുത്ത ദിവസത്തെ നോമ്പ് അടുത്ത ദിവസത്തെ നോമ്പിന് ഞാൻ ഉണ്ടാകുമോ എന്നൊന്നും നമുക്കൊരു ഉറപ്പുമില്ല അതുകൊണ്ട് ഇന്ന് മുതൽ എനിക്ക് നന്നാം നാളെ മുതൽ നന്നാവാൻ എന്നല്ല ഇന്ന് മുതൽ എനിക്ക് നന്നാവണം എന്നൊരു ചിന്തയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത് അള്ളാഹു താല എല്ലാവരെയും ഹൈറിൻ്റെ അഹികാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കണം എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കുക നിങ്ങൾക്ക് വേണ്ടി ഞാനും ദ്വാരക്കാം ഇൻഷാല് അള്ളാഹു താല നമ്മൾ എല്ലാവരെയും സ്വർഗത്തിൻ്റെ അലഹികാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ അലഹമ്മ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക ഇതിൽ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ വലിയ ജാരിയായ സ്വതകയാണ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുക അതുപോലെ ഒരുപാട് മൊമിനങ്ങൾ ദ്വാ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് പരിശുദ്ധമായ റമലാനാണ് ദ്വാക്ക് ഏറ്റവും കൂടുതൽ ഇജാപത്തുള്ള ദിവസമാണ് മാസമാണ് അള്ളാഹു താല നമ്മളോട് ആരൊക്കെ ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ടോ അവരുടെ യും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹുഷിഫ നൽകുമാറാവട്ടെ അതുപോലെ തന്നെ നമ്മുടെ മക്കളൊക്കെ പരീക്ഷ എഴുതിയവരുണ്ട് എഴുതാൻ പോകുന്നവരുണ്ട് നിലവിൽ എഴുതിക്കൊണ്ടിരിക്കുന്നവർ എല്ലാ മക്കളുടെയും പരീക്ഷകളിൽ ഉന്നതമായ വിജയം അള്ളാഹു നൽകുമാറാവട്ടെ റമദാനുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ശാരീരികമായ പ്രയാസങ്ങളുണ്ടോ മാനസികമായ പ്രയാസങ്ങളുണ്ട് എല്ലാം അള്ളാഹു മാറ്റിത്തരുകയും റമദാനിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ഷിഫ നൽകുമാറാവട്ടെ എല്ലാ മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു ആമീൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ നമ്മളൊക്കെ റമദാനിലാണല്ലോ റമദാനിലെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് തറാവിഹ് നമസ്കാരം തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നമ്മൾ അറിയാതെ ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്നുണ്ട് പരിശുദ്ധമായ തറാവീഹ് നമസ്കാരത്തിൽ സംഭവിക്കുന്ന അബദ്ധങ്ങൾ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് വിശദമായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക ആ വീഡിയോ കാണുക തറാവീഹ് നമസ്കാരം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ